Hi everyone, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ മാത്രമല്ല, വീട്ടിൽ വീട്ടുപണിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു മൂന്നര ഇഞ്ച് വീതിയും ഒരു പതിനഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു നെറ്റിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നെറ്റോ നമ്മുടെ കയ്യിൽ ഏത് മെറ്റീരിയലാണോ ഉള്ളത് അതെടുക്കുക. നമുക്ക് വെട്ട് കഷ്ണങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വലിയ ഒരു വലിയ വരുമാനമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു പോക്കറ്റ് മണിയൊക്കെ കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയയാണ് കേട്ടോ ഇത്. വളരെ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ആറും ഏഴൊക്കെ എണ്ണ എണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഇവിടെ നെറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സൂചി നൂലും എടുത്തിട്ട് അതിൻ്റെ അറ്റത്തുനിന്ന് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് മുഴുവനാവണ വരെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പം മെഷീനിൽ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. മെഷീനിൽ ചെയ്യുമ്പോൾ നമുക്കത് ഒരു ഐഡിയ ഉണ്ടാവില്ല, ചിലപ്പോൾ നെറ്റ് കീറുക അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിനേക്കായി നല്ലത് നല്ല വിട്ട് വിട്ടിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലാസ്റ്റ് എൻഡിങ്ങിലെത്തുമ്പോൾ നമുക്കതങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, ആ നൂലിങ്ങനെ വലിക്കുക. അതിന് ശേഷം അതിൻ്റെ എൻഡ് ഭാഗത്തുള്ള അല്ലേ ആ ഒരു വീതി വശം കൂടി ഒന്ന് വലി തുന്നിയിട്ട് സെൻറ്ററിലേക്ക് വരുന്ന രീതിയിലൊന്ന് വലിച്ചെടുക്കുക. അപ്പോൾ നമുക്കൊരു പൂവിൻ്റെ ആകൃതിയിൽ കിട്ടും. അതിന് ശേഷം ഇപ്പോൾ ആ ഒരു നീളനുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടണ വരെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സൂചി നൂലും വെച്ചിട്ട് ആ ടൈറ്റ് ചെയ്തെടുത്തിട്ട് റൗണ്ട് ചെയ്ത് കൊടുത്തില്ലേ ആ ഭാഗം ഒന്ന് തുന്നി സെക്യൂർ ചെയ്തെടുക്കുക കേട്ടോ. ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കിയതിന് ശേഷമാണ് തുന്നി കൊടുക്കേണ്ടത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, അതുപോലെ പ്ലാന്റിങ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, അതായത് എൻ്റെ ആക്ടിവിറ്റീസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തിട്ട് പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒരു കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം. ഇതാ നമ്മൾ ഇവിടെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ബി സെവൻ തൗസൻഡ് എന്നുള്ള ഗ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഹോട്ട് ഗ്ലൂ ആയാലും കുഴപ്പമില്ല കേട്ടോ.
അത് ആ ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നാല് ബീഡ് എടുത്തിട്ട് ആ ഗ്ലൂവിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നാലെണ്ണമല്ല, അഞ്ചോ ആറോ അങ്ങനെ വെച്ചിട്ട് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ സ്റ്റോണൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ബീഡാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് ബീഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ഇതുപോലൊരു അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക. ആ ക്ലിപ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹോട്ട് ഗ്ലൂ ആണെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടും കേട്ടോ. ഇതുപോലത്തെ ഗ്ലൂ ഒക്കെ ആണെങ്കിൽ കുറച്ച് നേരം പിടിച്ച് നിൽക്കണം, പക്ഷെ എന്നാലും നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. അപ്പോൾ കുറച്ചധികം തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഫ്ലവർ എടുത്തിട്ട് അതുമ്മ ഒട്ടിച്ചു കൊടുക്കുക. സെൻറ്റർ ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് അമർത്തി ഒട്ടിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ പന്ത്രണ്ട് ക്ലിപ്പാണ് എനിക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ പന്ത്രണ്ടെണ്ണം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അധികം ചിലവൊന്നും ഇതിന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.